അപ്പൊ തുടങ്ങാം അല്ലേ?
ആ, അത് മക്കളും കൊച്ചന്മാരും കൂടെ അയക്കും.
വളരെ ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ടാണ് ഞങ്ങൾ ഞങ്ങളുടെ നായികയെ കണ്ടെത്തിയത്. വിളിക്ക.
വിളിക്കാൻ പറയട്ടെ ഡയറക്ടർ സാർ?
യെസ്.
കുട്ടി വരൂ.
അയ്യോ.
ഞാൻ പോണ ആളെ മാറ്റി കഷ്ടപ്പെട്ടത് വെറുതെ ആയി.
മനസ്സൊരു ദോഷക്കടലായ നേരത്ത് ഒരു സ്നേഹത്തിരയായി നീ വന്നു. മനസ്സൊരു സന്തോഷക്കടലായ നേരത്ത് ഒരു സ്നേഹത്തിരയായി നീ വന്നു. കൺമണി.
ഈ നിഷ്കളങ്കമായ മുഖത്തേക്കൊന്ന് നോക്കടാ. ഈശ്വര, എന്തൊരു ചൈതന്യം.
നീ വന്നു ചങ്കേ പൊന്നേ.
ഇന്നെന്തെങ്കിലും നടക്കും.
ചങ്കേ പൊന്നേ, നീ എൻ സ്വന്തം പെണ്ണേ പൊന്നേ, കൺമണിയല്ലേ നീ. പ്രണയം ഒഴുകുന്ന ഹൃദയത്തിൽ
എന്നാ കഥയും മ്യൂസിക് ആണെന്നറിയോ ഇവരുടെ സീരിയലിൽ.
എടുത്തു വച്ചു ചങ്കേ.
ഇവനേതാ?
എന്റെ പൊന്നു സാറേ, എനിക്കറിയാൻ പാടില്ല.
പൊന്നേ, നീ എൻ സ്വന്തം.
നാണം ഉണ്ടോടാ നിനക്ക് ആ പെണ്ണിന്റെ പുറകെ കിടന്ന് വൃത്തിയോട് പറയാൻ?
കൺമണി നീ എന്റെ മാത്രം.
ഒന്ന് പോയടി അവിടുന്ന്. ഒന്ന് പോയടി, ഒന്ന് പോയടി അവിടുന്ന്.
ഈശ്വരാ, ദേ കിടക്കണ മത്തങ്ങ പോലൊരു സാധനം. ചുടിച്ചോര കുടിച്ചിട്ട് മയങ്ങുക. ഇവിടെ പാടാ.
എത്ര സ്നേഹിച്ചാലും തീരില്ല.
നല്ല ലക്ഷണം കെട്ട മുഖമാണ്. മോന്ത കണ്ട പട്ടി കഞ്ഞി കുടിക്കത്തില്ല.
ക്കുന്നു നിന്നെ മാത്രം.
ഞാനാണ് അവളെ നശിപ്പിച്ചതെന്ന് അവൾ അറിഞ്ഞാൽ.
വയസ്സാം കാലത്ത് ഇങ്ങനെയാണെങ്കി ചെറുപ്പകാലത്ത് എന്തായിരുന്നാവോ?
നീ മനുഷ്യൻ ഉറക്കാൻ പോടാ.
ഓ, കിടക്കണ കണ്ടാ ഉണങ്ങിയ കാമദേവൻ.
എനിക്ക് അവളെ ഒത്തിരി ഇഷ്ടമാണ് അമ്മാവ.
എന്തുനെ കെട്ടാൻ പോകുന്ന ഇയാളാണോ?
എന്താ സംശയം? ഞാൻ തന്നെ പയ്യൻ.
പയ്യനാ? എത്ര കൊല്ലം മുമ്പ് ഉപ്പ് സത്യാഗ്രഹത്തിന്റെ ഫോട്ടോയിൽ ഗാന്ധിജിയോടെ ഇയാളെ കണ്ടിട്ടുണ്ടല്ലോ. അതോട്ടാ, എന്താ ഇത്?
ഇനിയും ഈ വീട്ടിൽ എന്നും അവൾ എന്നോടൊപ്പം ഉണ്ടാകണമെന്നാണ് എൻ്റെ ആഗ്രഹം.
ഇതാ ഞങ്ങളുടെ പ്ലാൻ. ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ ഞങ്ങളുടെ ബുദ്ധി. ചീറ്റി പണ്ടാറൊടുക്കി പോയി. പക്ഷെ
അടങ്ങി ഒതുങ്ങി വീട്ടിലിരിക്കേണ്ട പെണ്ണുങ്ങൾ ഓരോരോ വേഷം കെട്ടലുമായിട്ട് അഴിഞ്ഞാടി നടക്കുന്നതുകൊണ്ടല്ലേ.
സ്വാഭാവികം. എന്നാ പിന്നെ ഞങ്ങൾ അങ്ങോട്ട്
പോയിട്ട് അടുത്ത ശനിയാ.